ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.
സർവീസിൽ നിന്ന് വിരമിച്ച നിയമനീതി പാലകർ അവർക്ക് ലഭിക്കേണ്ട നീതി സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ വാർഷിക സമ്മേളനം അങ്കമാലിയിൽ നടന്നത്. ഒരു പുരുഷായുസ് മുഴുവൻ പൊതുജനങ്ങൾക്ക് നീതിയും സമാധാനവും നേടിക്കൊടുക്കാൻ പണിയെടുത്തവരാണ് റിട്ടയർ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർ. എന്നാൽ ഇന്നാകട്ടെ ഇവർ തങ്ങൾക്ക് ലഭിക്കേണ്ട നീതിയും അവകാശങ്ങളും പിടിച്ചു നിർത്താനുള്ള പോരാട്ടത്തിലുമാണ്. കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷനാണ് ഈ പോരാട്ടങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. അസോസിയേഷൻ അങ്കമാലി യൂണിറ്റിന്റെ ഏഴാം വാർഷിക സമ്മേളനം അങ്കമാലി രുക്മിണി ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. റോജി എം ജോൺ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും പല വിഷയങ്ങൾക്കും പരിഹാരം കാണുവാനും ഒക്കെ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സ്വാഭാവികമായും ഒരു സർവീസിലുണ്ടായിരുന്ന ആളുകൾക്ക് സർവീസിൽ നിന്ന് പിരിഞ്ഞു പോന്നു കഴിയുമ്പോൾ ഉണ്ടാകാവുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനൊരു സംഘടനാ സംവിധാനം, ഒരു കൂട്ടായ്മ ഉണ്ടാകുമ്പോഴാണ് അത്തരം വിഷയങ്ങൾ ഒരുമിച്ച് കൂടി ചർച്ച ചെയ്യുവാനും അതിന് ആവശ്യമായിട്ടുള്ള പരിഹാരങ്ങൾ നേടിയെടുക്കാനും ഒക്കെ സാധിക്കുന്നത്. ഇവിടെ മാത്രമല്ല, എല്ലാവരും സർവീസിൽ നിന്ന് പോകുന്നതിന് ശേഷം പരസ്പരം കാണാനും പരിചയം പുതുക്കാനും സൗഹൃദം പങ്കുവയ്ക്കാനും ഒക്കെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ വളരെ നല്ലൊരു ഇനിഷ്യേറ്റീവാണ്. എന്തായാലും ഇന്ന് നമുക്കറിയാം, പെൻഷൻകാരായാലും സർവീസിലുള്ള ആളുകളായാലും ഒക്കെ കുറേയേറെ പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ അഭിമുഖീകരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഡിഎയുമായി ബന്ധപ്പെട്ട കാര്യം തോമസ് സാർ ഇവിടെ സൂചിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഡിഎ അവകാശമല്ല, ഔദാര്യമാണ് എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം ചില പ്രസ്താവനകളൊക്കെ കണ്ടത്. ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല, രാഷ്ട്രീയമായി കടന്നു പോകുന്നില്ല. പക്ഷേ ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് ഡിഎ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അവകാശം തന്നെയാണ്. അത് എല്ലാ കാലങ്ങളിലും അതിന് മുടക്കം കൂടാതെ ജീവനക്കാർക്കായാലും പെൻഷൻകാർക്കായാലും ഒക്കെ അത് കിട്ടിയിട്ടുണ്ട്. അത് തുടർന്നും ന്യായമായും ലഭിക്കണമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആവശ്യം. അതുപോലെ തന്നെ മെഡിസെപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും കുറേയധികം പ്രശ്നങ്ങൾ ജീവനക്കാരും പെൻഷൻകാരും ഒക്കെ അഭിമുഖീകരിക്കുന്നുണ്ട്.
ഈ സംവിധാനം തുടങ്ങുമ്പോൾ നമ്മൾ ഉന്നയിച്ച കുറേയധികം ആശങ്കകൾ അത് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ യാഥാർത്ഥ്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം അതിൽ തന്നെ പ്രായമായ നിരവധി ആളുകളുണ്ട്. ഓരോ ചികിത്സയ്ക്കും ഓരോ ആശുപത്രികൾ കയറി ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യം പല ആശുപത്രികളിൽ ചെല്ലുമ്പോഴും അവിടെ മെഡിസെപ്പ് നമുക്ക് സ്വീകാര്യമല്ലാതെ വരുന്ന അവസ്ഥയും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആവശ്യം നമുക്ക് ഇഷ്ടമുള്ള ആശുപത്രികളിൽ ഇഷ്ടമുള്ള ട്രീറ്റ്മെന്റിന് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങളൊക്കെ, അത് കുറേയേറെ ആശങ്കകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം വിഷയങ്ങൾക്കൊക്കെ തുടർന്നും പരിഹാരം ആവശ്യമായിട്ടുണ്ട്. അതൊക്കെ സാധ്യമാവുന്നത് ഇതുപോലെ ഒരു സംഘടനാ സംവിധാനം ഉണ്ടായി അത് ശക്തമായി നമ്മൾ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ മാത്രമാണ് ഇത്തരം ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടുകയുള്ളൂ, അതിന് പരിഹാരം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ എന്തായാലും ഈ സംഘടന ഈ നിലയിൽ എല്ലാവരെയും ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുന്നതിൽ സന്തോഷം. ഇവിടെ പറഞ്ഞതുപോലെ എല്ലായിടത്തും പെരുന്നാളുകളും കല്യാണങ്ങളും ആഘോഷങ്ങളും ഒക്കെ നടക്കുന്ന സമയമാണ്. പലർക്കും ഇന്നത്തെ ദിവസം ഇന്നും നാളെയും ഒക്കെ നല്ല തിരക്കുള്ള സമയങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും എത്തിച്ചേരാൻ പ്രയാസമുണ്ടെങ്കിൽ കൂടിയും ഇന്ന് ഈ ഒരു പരിപാടിയിൽ ഇത്രയധികം ആളുകൾ, സംഘടനയുടെ അംഗങ്ങൾ എത്തിച്ചേർന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും സംഘടനാ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്.
അസോസിയേഷൻ ജില്ലാ രക്ഷാധികാരിയും യൂണിറ്റ് പ്രസിഡന്റുമായ റിട്ടയർഡ് DYSP TK Thomas അധ്യക്ഷനായിരുന്നു.
അപ്പോൾ ഈ സംഘടനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ധാരാളം നേട്ടങ്ങൾ ഈ സംഘടന മുഖേന നേടിക്കഴിഞ്ഞു. 2012-ന് മുമ്പ് ഇതുപോലെ ഒന്ന് കൂടുവാനോ നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുവാനോ അല്ല ആവശ്യങ്ങൾ നമുക്ക് ആവശ്യപ്പെടുവാനോ ഒരു വേദി ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനുശേഷം ആ ഗവൺമെൻറ് അന്ന് നമുക്ക് ചില സൗകര്യങ്ങൾ ചെയ്തു തന്നു. അതിലൊന്നാണ് നമുക്കിതുപോലെ കൂടാനുള്ള സൗകര്യം. നമ്മളിതുപോലെ ഇങ്ങനെ കൂടുക. അതുപോലെ തന്നെ നമുക്കറിയാം ഫ്യൂണറൽ പരേഡ്. നമുക്കറിയാം ഫ്യൂണറൽ പരേഡ് 2012-ന് മുൻപ് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. നമ്മൾ റിട്ടയർ ചെയ്തവർ മരിച്ചാലും ഒരു ഫ്യൂണറൽ പരേഡ് നടത്തുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. അത് സർക്കാർ നമുക്ക് അനുവദിച്ച് കിട്ടിയ ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് സർവീസിലുള്ളവർക്ക് എങ്ങനെയാണ് പോലീസ് ക്യാൻറ്റീൻ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നത്, അതുപോലെ തന്നെ നമുക്കും പോലീസ് ക്യാൻറ്റീനിൽ കയറി ചെല്ലുവാനും സാധനങ്ങൾ വാങ്ങിക്കാനും സബ്സിഡി റേറ്റിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പോലീസ് ക്യാൻറ്റീൻ പെരുമ്പാവൂരുണ്ട്, അതുപോലെ തൃപ്പൂണിത്തുറയുണ്ട്, അതുപോലെ എല്ലാ ജില്ലകളിലുണ്ട്. അവിടെ നമുക്ക് നമ്മുടെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊന്നാണ് വെൽഫെയർ ബ്യൂറോ. പുതിയ കേരള പോലീസ് ആക്ട് പ്രകാരമാണ് വെൽഫെയർ ബ്യൂറോ രൂപീകൃതമായത്. വെൽഫെയർ ബ്യൂറോയിൽ 10 മെമ്പേഴ്സാണുള്ളത്. DGP, അതുപോലെ കേരള പോലീസ് അസോസിയേഷൻ്റെ members, Kerala state police officers association, അതുപോലെ തന്നെ റിട്ടയർ ചെയ്ത പോലീസ് സംഘടനകളിൽ നിന്നും നമ്മുടെ സ്റ്റേറ്റ് സെക്രട്ടറി വെൽഫെയർ ബ്യൂറോയിലെ മെമ്പറാണ്. അപ്പോൾ അതൊരു നമ്മുടെ നേട്ടമായിട്ട് നമ്മൾ കാണുകയാണ്. നമുക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ സംബന്ധിച്ച് DA arrear കിട്ടുന്നതിന് ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സർവീസിലുള്ളവർക്ക് നമുക്കറിയാം, സർവീസിലുള്ളവർക്ക് ഇപ്പോൾ ലീവ് സറണ്ടർ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളെ കാലത്തൊക്കെ നമ്മൾ ലീവ് സറണ്ടർ ചെയ്തിരുന്നു, നമുക്ക് പൈസ കിട്ടിയിരുന്നു. 12 മാസം ജോലി ചെയ്ത് കഴിയുമ്പോൾ ഏതാണ്ട് 13 മാസത്തെ ശമ്പളം എന്ന പോലെ നമുക്ക് ലീവ് സറണ്ടർ ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ലീവ് സറണ്ടർ ആർക്കും അനുവദിച്ച് കൊടുക്കുന്നില്ല.
അതുപോലെ തന്നെ DA പെൻഡിങ്ങിൽ കിടക്കുകയാണ്, നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യപ്പെടാനുള്ള വേദിയാണ് നമ്മുടെ സംഘടന എന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. അതുപോലെ മറ്റൊന്നാണ്, നമ്മുടെ സംഘടനയിൽ സാന്ത്വനം എന്ന് പറയുന്ന പരിപാടിയുണ്ട്, ഒരു പ്രോഗ്രാമുണ്ട്. ഏതെങ്കിലും ഒരു മെമ്പർ റിട്ടയർ ചെയ്ത് ആരെങ്കിലും മരിക്കുക, ആരെങ്കിലും മരിച്ചു പോവുകയാണെങ്കിൽ അവർക്ക് ഒരാഴ്ചക്കകം 25,000 രൂപ അവരെ വീട്ടിൽ കൊണ്ട് അവരെ അവകാശികൾ കൊടുക്കുന്ന ഒരു സംവിധാനം ഈ കഴിഞ്ഞ ഭരണസമിതി പോൾ ജോസഫിന്റെയും അതുപോലെ തന്നെ ടോമി സെബാസ്റ്റ്യന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
75 വയസ്സിന് മുകളിലുള്ള അസോസിയേഷൻ അംഗങ്ങളെ റോജി എം ജോൺ MLA ആദരിച്ചു.
ഒരു ഞങ്ങളുടെ ഒരു ബഹുമതിയായിട്ട് MS Sasidharan Nair sir ഇല്ലേ?
അസോസിയേഷനിൽ പുതിയതായി അംഗത്വമെടുത്തവർക്ക് ജില്ലാ president Tomy Sebastian, retired IPS, memento നൽകി.
2011 ജാനുവരി 18-നാണ് നമ്മുടെ ഈ സംഘടന നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായിട്ട് തുടങ്ങിയത്. നമ്മുടെ ജില്ല തുടങ്ങിയത് ജാനുവരി 22-ാം തീയതിയാണ്, 2015 ജാനുവരി 22-ാം തീയതി. അത് ശരിക്കും ഇപ്പോൾ 10 വർഷം, 11-ാമത്തെ വർഷമാണ് പോയത്. 2-3 ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മൾ 11-ാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം അത്രയും കാലഘട്ടത്തിൽ നമുക്ക് ഈ സംഘടനയ്ക്ക് പ്രവർത്തന പാരമ്പര്യം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സംഘടന കൊണ്ട് വളരെയധികം കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഒറ്റയാൻ പട്ടാളമായിട്ട് പോയാൽ നമുക്ക് അറിയാം, എല്ലാ കാര്യങ്ങളൊന്നും വിജയം ഉണ്ടാവില്ല. കൂട്ടായിട്ട് പോകുമ്പോൾ അത് എന്താ പറയുക, അതിൻ്റേതായ വ്യത്യാസം ഉണ്ടാവും. ഒറ്റയാൻ പട്ടാളമായ വിജയം ഉണ്ടാവുന്നേ പറയില്ല. ഇപ്പം എൻ്റെ സർവീസിലൊക്കെ ഞാൻ തന്നെ കേസ് പോയേക്കണല്ല, ഇപ്പോഴും രണ്ട് കേസ് ഇരിക്കുന്നുണ്ട്.
അസോസിയേഷൻ സംസ്ഥാന vice president K P Paul, unit vice പ്രസിഡന്റുമാരായ CL Davis, KG Praveen Kumar, secretary PV Thariyan, joint secretary MV Davis, treasurer MS Ashokan, ജില്ലാ സെക്രട്ടറി പോൾ ജോസഫ്, ജില്ലാ ട്രഷറർ KS Saleem എന്നിവർ പ്രസംഗിച്ചു. പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് അവതരണം, പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് എന്നിവയും നടന്നു.
ശുചിത്വവും സുഗന്ധവും ഇനി ഇണപിരിയാതെ. ഓർമ്മ ക്ലീനിംഗ് ലിക്വിഡ്. ഗുണമേന്മയും വിലക്കുറവും സമന്വയിപ്പിച്ചുകൊണ്ട് വൃത്തിയുടെ രാജാവും സുഗന്ധങ്ങളുടെ രാജ്ഞിയും നിങ്ങളുടെ വീട്ടിലേക്ക്. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ.
വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ.
ബ്യൂട്ടിഫുൾ. മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
Wow, elegant design. ട്രഡീഷണലാ? ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ. പാരമ്പര്യത്തോളം വരില്ലല്ലോ പുതിയ ഡിസൈൻ. പാരമ്പര്യവും പുതിയ ഡിസൈനും ഒരുമിച്ച് വന്നാലോ? ഇമ്പോസിബിൾ. യാ, പോസിബിൾ. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly, 70 years of trust.
ഗുണനിലവാരമുള്ള പാദരക്ഷകളുടെയും ബാഗുകളുടെയും വിപുലമായ ശേഖരവുമായി എന്നും നിങ്ങളോടൊപ്പം Shoecraft Footwears and Bags, Old Market Road, Angamaly.